നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവമാതാ സാമ്രാജ്യത്തിന്റെ അധികാരിയായിട്ടുള്ള രാജമാതാ മമ്മി ഗിരിജയുടെ മരുമകളായിട്ടുള്ള ദേവസേന രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
സി ഡബ്ല്യു സി ആയിട്ട് അമ്മ ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് ഈ കല്യാണ ആലോചന മുമ്പോട്ട് വെക്കുന്നത്. അങ്ങനെ എന്റെ ഇഷ്ടപ്രകാരം സി ഡബ്ല്യു സി ചോദിച്ച് എനിക്ക് സമ്മതമാണെന്ന് അറിയിച്ചതിന് ശേഷമാണ് എന്റെ ഈ വിവാഹം നടത്തുന്നത്. അല്ലാതെ നിങ്ങളിപ്പം ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ പോസ്കോ കേസിലെ ഏരിയയാണ്, എന്റെ കുഞ്ഞ് അതിൽ ജനിച്ചതാണ്, എന്റെ കുഞ്ഞിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഇട്ടിട്ടാണ് പോസ്കോയിൽ ജനിച്ച കുട്ടീന്ന് പറഞ്ഞ് ചെയ്യുന്നത്. എവിടെ നാളൊരു സമയത്ത് ഈ സമൂഹത്തിൽ വളർന്നു വരാനുള്ളതാണ്. എവിടെ ഒരു പെൺകൊച്ച, അതുപോലെ തന്നെ ഇവക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഇതേപോലെ ഹൃദയത്തില് മതിലില് ഹോളും തൈറോയിഡും ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ്. അപ്പൊ അത് ഞങ്ങൾ നുണ പറയാം, സഹതാപത്തിന് വേണ്ടി ഞങ്ങൾ നുണ പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാനിപ്പോ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോഴാ ഒരു ഫാമിലി കിട്ടിയത്. അതെല്ലാരും കൂടി ചേർന്ന് നശിപ്പിച്ച് നാരായണക്കല്ലാക്കി. എനിക്ക് എന്റെ ഫാമിലി വേണം. ഇത്രയും നാള് ഒരു അനാഥെ പോലെ ഞാൻ ജീവിച്ചത്. എല്ലാരും പറയും എന്നെ അമ്മ അവിടെ ഇട്ട് പീഡിപ്പിക്കുക, അല്ലെ എന്റെ ഉണ്ണിയണ്ണ എന്നെ ഉണ്ണിയണ്ണോ എന്റെ ഉണ്ണിയന്റെ ഫ്രണ്ട്സും കൂടെ എന്നെ റേപ്പ് ചെയ്യാൻ കല്യാണത്തിന്റെ അന്ന് രാത്രി ഓടിച്ച് ഞാൻ അങ്ങനെ ഓടി രക്ഷപ്പെടാൻ നോക്കി. അങ്ങനെ ഒരു വ്യക്തിയുടെ കൂടെ ഞാൻ ജീവിക്കത്തില്ലല്ലോ. എനിക്ക് എന്റെ ഉണ്ണിയണ്ണെ, എന്റെ അമ്മേനെ, എന്റെ ഫാമിലിനെ തിരിച്ച് വേണം. അത് മാത്രമല്ല, ഞാൻ അവര് ഉള്ളിടത്തോളം കാലം മാത്രമേ ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കത്തുള്ളൂ. എനിക്ക് അവരെല്ലാം തിരിച്ച് വേണം. ഈ യൂട്യൂബേഴ്സിനെതിരെയുള്ള കേസും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അതിലൊന്നും ഒരു നീതിയോ അല്ലെങ്കിൽ അതിനൊരു ആക്ഷനോ ആരും എടുത്തിട്ടില്ല.
ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ ആരെയും ബ്ലെയിം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യാനോ ഉള്ളതല്ല. നമുക്ക് സംശയം തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. പൊന്നു കൊച്ചേ, ഇതിനകത്ത് ആരും ഈ യൂട്യൂബേഴ്സ് ആരും പറഞ്ഞിട്ടില്ല നിന്റെ സമ്മതപ്രകാരം അല്ല ഈ ഒരു കല്യാണം നടത്തിയെന്ന്. ആർക്കും സംശയമൊന്നുമില്ല. എല്ലാവർക്കും അറിയാം നിനക്ക് നൂറ് വട്ടം സമ്മതമായിരുന്നു എന്ന്.
ഏരിയയാണ് എന്റെ കുഞ്ഞ് അതിൽ ജനിച്ചതാണ്.
ആ ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല നീ ഒരു പോസ്കോ കേസിലെ പ്രതിയുടെ കുഞ്ഞാണെന്നോ അങ്ങനെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല.
എന്റെ
ഈ പറയുന്ന പോലെ പോസ്കോ കേസിലെ പ്രതിയാണെന്നോ അല്ലെങ്കിൽ വാദിയാണെന്നോ ഒന്നും പറഞ്ഞാൽ ജനിച്ച കുഞ്ഞിനെ ഒന്നും ആരും ഒരക്ഷരം പറഞ്ഞ വീഡിയോ ചെയ്തതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇനി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ ഒന്ന് മെൻഷൻ ചെയ്യ്, എനിക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാനാണ്. അതിന് നമ്മൾ അനുകൂലിക്കുകയില്ല.
കുഞ്ഞിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഇട്ടിട്ടാണ് പോസ്കോയിൽ ജനിച്ച കുട്ടീന്നും പറഞ്ഞ് ചെയ്യുന്നത്. എവിടെ നാളൊരു സമയത്ത് ഈ സമൂഹത്തിൽ വളർന്നു വരാനുള്ളതാ.
കൊച്ചേ, നിനക്ക് ആരെങ്കിലും വല്ലതും കുറ്റം പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരം താഴ്ത്തി പറയാനോ ഒക്കെ രക്ഷപ്പെടണമെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരെ ഈ രീതിയിൽ പണ്ടേ ഡാഡി ഗിരിജ പണ്ടേ ഇങ്ങനെയുള്ള കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ പോസ്കോ കേസ് എടുത്ത് തലയിൽ വെച്ച് കൊടുക്കുന്ന പതിവുള്ള ഒരാളാണ്. അതേ പാത തന്നെ മരുമോളും പിന്തുടരുന്നു എന്ന് വേണ്ടി പറയാം ഇതിനകത്ത്. ഇവിടെ എന്താണ് വിഷയം? പതിനേഴ് വയസ്സായിട്ടുള്ള ഒരു അനാഥ പെൺകുട്ടി, അതിപ്പോ അവളുടെ സമ്മതപ്രകാരമാണ് ആണെങ്കിൽ പോലും ഗർഭിണിയായതാണ് ഇവിടെ വിഷയം. അതിനെയാണ് ആൾക്കാർ ചോദ്യം ചെയ്യുന്നത്. നീ ഇപ്പൊ ഇതിനകത്ത് രക്ഷപ്പെട്ട് പോയി വേറൊരു കല്യാണം കഴിച്ച് നിനക്ക് കുഞ്ഞൊക്കെ ആയിട്ട് നീ ഇപ്പൊ സമാധാനത്തോടെ ജീവിക്കായിരിക്കും. പക്ഷെ അവിടെ ജീവിക്കുന്ന മറ്റുള്ള പെൺകുട്ടികളില്ലേ, ഇനിയിപ്പൊ നീ ഇങ്ങനെ ഒരു പതിനേഴ് വയസ്സിലല്ല ഗർഭം ധരിച്ചതെന്ന് ഇരിക്കട്ടെ, അങ്ങനെ തെളിയിക്കുവാണെങ്കിൽ മറ്റുള്ള കുട്ടികൾക്ക് ഒരു ചീത്തപ്പേരോ അല്ലെങ്കിൽ മോശപ്പേരോ വരുത്തില്ലല്ലോ. അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ നിന്നതിന്റെ പേരിൽ ഇനിയിപ്പോ അങ്ങനെയൊന്നും നടന്നിട്ടില്ലെങ്കിൽ ആ കുട്ടികളും ബലികേടാവല്ലേ. അപ്പൊ സത്യം പറഞ്ഞത് തെളിയിക്കുവാണ് വേണ്ടത്. എന്താണ് സത്യാവസ്ഥ എന്ന് ജനങ്ങൾ അറിയേണ്ടത് ഒരു ഉത്തരവാദിത്വം തന്നെയല്ലേ, നിന്റെയും കൂടി ഉത്തരവാദിത്വം അല്ലേ അത്? മലയാളികളുടെ ഒരു പ്രത്യേകതയാണ് ഇതുപോലെ സഹതാപം സൃഷ്ടിക്കുന്ന രീതിയിൽ കരഞ്ഞ് നിലവിളിച്ച് രംഗത്തോട്ട് വരുവാണെങ്കിൽ ആൾക്കാർക്ക് സഹതാപം തോന്നിയിട്ട് ഇവരെന്ത് ക്രൈം ചെയ്താൽ പോലും ഒരു സഹതാപം തോന്നിയിട്ട് അതങ്ങ് മറന്നു കളഞ്ഞ് അതിനെ നൂറ് കൈയോടെയും കൂടി സ്വീകരിക്കുന്ന ഒരു പ്രകൃതം മലയാളികൾക്കുള്ളതാണ്. അത് നല്ലൊരു മനസ്സ് മലയാളികൾക്ക് കൂടുതലുള്ളത് കൊണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സഹതാപത്തിന് വേണ്ടി നിങ്ങളിതിപ്പോ നുണ പറഞ്ഞാണോ ഇല്ലയോ എന്ന് തെളിയിക്കുവാണ് വേണ്ടത്, അല്ലാണ്ട് ഇതുപോലെ മോങ്ങിക്കൊണ്ടിരിക്കുവല്ല വേണ്ടത്. ഇനിയിപ്പോ ആ കൊച്ചിന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെയല്ല ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകൾ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. എന്തൊരു ചികിത്സയാണെങ്കിൽ സ്കാനിങ്ങോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മേജർ ഇഷ്യൂസിന് ഒരുപാട് പരിപാടികൾ ഉണ്ടാവുമല്ലോ. അതൊക്കെ നടത്തിയ ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ലേ നിങ്ങളുടെ കയ്യിൽ? അപ്പൊ അതല്ലേ മുന്നോട്ട് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ഇതുപോലുള്ള പത്രസമ്മേളനമൊക്കെ നടത്തുമ്പോൾ അതാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അത് തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അവര് പറയുന്നതല്ല ശരി എന്ന് തെളിയിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ ഇത് കരഞ്ഞുകൊണ്ടിരിക്കണത്? അതും മാത്രമല്ല, ഈ കുട്ടിയുടെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ആരും വലിയ ബൾജ് ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല. ഈ കൊച്ചിന്റെ വളർച്ചയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് മാസം തികയാത്ത കുഞ്ഞാണെന്ന് നിങ്ങൾ പറയുമ്പോൾ അതങ്ങനെയല്ല, മാസം തികഞ്ഞ് പൂർണ്ണ വളർച്ചയോടുകൂടി ഇറങ്ങിയ കുഞ്ഞാണ് എന്നാണ് യൂട്യൂബേഴ്സും ജനങ്ങളും എല്ലാവരും പറയുന്നത്. നിങ്ങളുടെ വീഡിയോസ് കണ്ട ആൾക്കാർ തന്നെയാണ് ഈ പറയുന്നത്. അതല്ല എങ്കിൽ രണ്ടര കിലോ ഉള്ള കുഞ്ഞിനെയാണ് നീ പ്രസവിച്ചത്. അപ്പൊ അതെങ്ങനാണ് ഈ ഏഴു മാസമായ കുഞ്ഞ് രണ്ടര കിലോ ഉണ്ടാവൂല എന്ന് വലിയ വലിയ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാം പറയുന്നുണ്ട്. അപ്പൊ അവരാണോ തെറ്റ്, നിങ്ങളാണോ തെറ്റ്? അത് ഒന്ന് പറഞ്ഞു തരണം. പിന്നെ എന്തിനാണ് പിന്നെ സി ഡബ്ല്യു സിന്ന് അങ്ങനെ ഒരു റിപ്പോർട്ട് പോയിട്ടുള്ളത്? അതായത് പതിനേഴ് വയസ്സായപ്പോ നീ ഗർഭം ധരിച്ചു എന്ന് എന്തിനാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്? പിന്നെ മാത്രമല്ല ഈ കുട്ടി മാസം തികഞ്ഞാണ് പ്രസവിച്ചെന്നും അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്തിനാണ്? നിന്നെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടി മാസം തികഞ്ഞ് തന്നെയാണ് പ്രസവിച്ചതെന്ന്. അപ്പൊ അതെന്താണ്? അതൊക്കെയല്ലേ നീ ഇതിനുള്ള ഉത്തരല്ലേ പറയേണ്ടത്? അല്ലാണ്ട് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഈ പറയുന്ന പോലീസുകാരൊരു കേസ് എടുത്തിട്ടുണ്ട്, പ്രതി ചേർത്തിട്ടില്ല, പോക്സോ കേസിലൊരു പ്രതി ചേർത്തിട്ടില്ല. അപ്പൊ അതെന്തിനാണ് പോലീസുകാർ കേസ് എടുത്തത്? അപ്പൊ ഇവർക്ക് നേരെയല്ലേ നീ വിരൽ ചൂണ്ടേണ്ടത്? അല്ലാണ്ട് ഇതെല്ലാം വിളിച്ച് ചോദിക്കുന്ന യൂട്യൂബേഴ്സിനെതിരെയോ അല്ലെങ്കിൽ സാധാരണ ജനത്തിന് നേരെ അല്ല നീ തല കുത്തി കാണിച്ചു തരേണ്ടത്. അപ്പൊ ബാക്കിയും കൂടി കേക്കാട്ടോ.
അങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാനിപ്പോ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോഴാ ഒരു ഫാമിലി കിട്ടിയത്.
എന്റെ മോളെ, നീ ജീവിച്ചോ, നിനക്കൊരു ഫാമിലി കിട്ടിയില്ല സന്തോഷമേ ഉള്ളൂ. പക്ഷെ നിന്നെ പോലെ അവിടെ ജീവിക്കുന്ന മറ്റുള്ള പെൺകുട്ടികളല്ലേ, നീ അനാഥയാന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ നിനക്കൊരു ജീവിതം കിട്ടിയില്ലേ? അവിടെ അനാഥയായിട്ട് തന്നെ ജീവിക്കുന്ന ഇഷ്ടംപോലെ പെൺകുട്ടികളില്ലേ? അവരെന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ടോ? അവർക്ക് കുറെ കാര്യങ്ങൾ കിട്ടിയില്ലല്ലോ. അവർക്ക് എണ്ണ കിട്ടിയില്ല, ചെരുപ്പ് കിട്ടിയില്ല, ഡ്രസ്സ് കിട്ടിയില്ല, ആഹാരം കിട്ടിയില്ല, അമ്മമാർക്ക് ചികിത്സ കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടില്ലേ ജനങ്ങളും. അവിടെ പല ആൾക്കാരും അവിടെ നിന്നവര്, അവിടെ നിന്ന് പോയവര് എല്ലാം കുറെ മൊഴികൾ പറഞ്ഞിട്ടില്ലേ? അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയണ്ടേ? അതല്ലാണ്ട് നിനക്കൊരു ജീവിതം കിട്ടി, നീ ഒരു അനാഥ പെൺകുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ മുന്നിലോട്ടിട്ട് ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു പോവാം എന്നുള്ള ധാരണ മറ്റുള്ളവർക്കുണ്ടാവും. പക്ഷെ ജനങ്ങൾ പൊട്ടന്മാരല്ല. ബാക്കിയും കൂടി കേക്കാട്ടോ, കൊച്ചെന്താ പറയുന്നേ നോക്കാം.
അതെല്ലാരും കൂടെ ചേർന്ന് നശിപ്പിച്ച് നാരായണക്കല്ലാക്കി. എനിക്ക് എന്റെ ഫാമിലി വേണം. ഇത്രയും നാള് ഒരു
നിനക്ക് ഫാമിലി വേണമായിരിക്കും, നിനക്ക് ഫാമിലി ഇപ്പൊ കിട്ടുകയും ചെയ്തു. പക്ഷെ അവിടെ മറ്റുള്ളവർ അനാഥരാ. അപ്പൊ അവർക്ക് വേണ്ടി ആര് ചോദിക്കും? ആരാ അവർക്ക് വേണ്ടി ന്യായം കൊടുക്കുക? അവ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ യാതൊരു യോഗ്യതയില്ലാത്ത ഒരാളുടെ കയ്യിലോട്ട് ഈ സ്ഥാപനം വീണ്ടും വീണ്ടും ഏൽപ്പിച്ചു കൊടുത്ത് നിങ്ങൾക്കൊന്നും പണിയെടുക്കാണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വിട്ടുതരണം ജനങ്ങൾ എന്നാണോ പറയേണ്ടത്? എന്നിട്ട് നിങ്ങളെ ഇനി വിശ്വസിച്ച് കോടിക്കണക്കിന് പൈസ നിങ്ങളിലോട്ട് എത്തിക്കണം, അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്? അതല്ലാണ്ട് ഞങ്ങൾക്കിതൊന്നും വേണ്ടേ, നിങ്ങൾ ഏറ്റെടുത്തോ കുഴപ്പമില്ല എന്നല്ലല്ലോ പറഞ്ഞത്. പെൺകുട്ടികളെ മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു ഇനി പെൺകുട്ടികൾ വേണ്ട, എന്നാ ഇനി വയസ്സായ അമ്മമാരെയും കാണിച്ചിട്ട് പൈസ മേടിക്കാം എന്നുള്ള രീതിയിലല്ലേ നിങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേറെ എന്ത് വരുമാന മാർഗമാണ് നിങ്ങൾക്കുള്ളതെന്നൊന്നും നിങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇതുണ്ടാവും. പക്ഷെ ഇതുപോലെ സെന്റിമെന്റ്സ് ഒന്നും കാണിച്ച് മലയാളികളെ വീഴ്ത്താന്ന് നിങ്ങൾ വിചാരിക്കരുത്. വ്യക്തമായ കൃത്യമായ തെളിവോട് കൂടിയാണ് നിങ്ങളിത് പറഞ്ഞു തരുന്നെങ്കിൽ ജനങ്ങൾ വിശ്വസിച്ചേനെ. വിശ്വസിച്ചേനെന്ന് മാത്രമല്ല, അതിനകത്ത് ഒരു ഒരു എന്താ പറയാ, ഒരു ഈ പറയുന്ന സഹതാപം നിങ്ങൾക്ക് കിട്ടിയേനെ. പക്ഷെ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യത്തിനൊന്നും സഹതാപം അർഹിക്കുന്നില്ല. തെളിവില്ലാത്തൊരു കാര്യത്തിന് എങ്ങനെയാണ് സഹതാപം അർഹിക്കുന്നത്?
അനാഥെ പോലെ ഞാൻ ജീവിച്ചത്. എല്ലാരും പറയും എന്നെ അമ്മ അവിടെ ഇട്ട് പീഡിപ്പിക്കുക, അല്ലെ എന്റെ ഉണ്ണിയാണ് എന്നെ ഉണ്ണിയണ്ണോ എന്റെ ഉണ്ണിയന്റെ ഫ്രണ്ട്സും കൂടെ എന്നെ റേപ്പ് ചെയ്യാൻ കല്യാണത്തിന്റെ അന്ന് രാത്രി ഓടിച്ച് ഞാൻ അങ്ങനെ ഓടി രക്ഷപ്പെടാൻ നോക്കി. അങ്ങനെ ഒരു വ്യക്തിയുടെ കൂടെ ഞാൻ ജീവിക്കത്തില്ലല്ലോ. എനിക്ക്
അതാണ് ഞങ്ങൾക്കും അറിയാത്തത്. ഇനിയിപ്പോ നീ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ജീവിക്കുന്നതായിരിക്കും, അതല്ലെങ്കിൽ പിന്നെ ആ നാട്ടുകാർ മൊത്തം നുണ പറഞ്ഞായിരിക്കും. നിങ്ങളോട് അത്രയ്ക്ക് ശത്രുത വരാൻ എന്താ അത്ര നാട്ടുകാർക്കുള്ളത്? ആ കല്യാണത്തിന്റെ അന്ന് രാത്രി തോടും മലയും കാടും ഒക്കെ കടന്നിട്ട് ഏതൊരു വീട്ടിൽ ചെന്നെന്നും പിന്നെ അവിടെ നിന്ന് ഓടി റോട്ടിൽ ചെന്നെന്നും പിന്നെ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നെന്നും പിന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന് കല്യാണത്തിൽ പങ്കെടുപ്പിച്ചു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണ്? അപ്പൊ ഇത്രയും പേര് നിങ്ങളുടെ അടുത്ത് നുണ പറയുവാണോ? അപ്പൊ ഇത്രയും ആൾക്കാർ നുണ പറഞ്ഞ് നിങ്ങൾ ഇത്ര മാത്രം ആക്രമിക്കാൻ എന്താണ് ഇവിടെ ഉണ്ടായത്? അപ്പൊ ആ ഇരുന്ന് പറഞ്ഞ ആളൊക്കെ വെറുതെ നുണ പറയുവാണോ? അവര് വന്നിരുന്ന് പറയുവാണോ നിങ്ങൾ അവിടെ രാത്രി ചെന്നിട്ടുണ്ടായിരുന്നു? അതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്?
എന്റെ ഉണ്ണിയണ്ണനെ, എന്റെ അമ്മേനെ, എന്റെ ഫാമിലീനെ തിരിച്ച് വേണം. അത് മാത്രമല്ല, ഞാൻ അവര് ഉള്ളിടത്തോളം കാലം മാത്രമേ ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കത്തുള്ളൂ.
അതായത് അവരെ ജയിലിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇവര് ഹാപ്പി ആവത്തില്ല. അതുകൊണ്ട് ഇവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഇവരെ ആരെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവരെ ആരും ജയിലിൽ കൊണ്ടുവന്നിടരുത്. ഇവരാരും ജയിലിൽ കൊണ്ടുവന്നിടാൻ പാടില്ല. അമ്മമാർക്ക് ചോറ് കൊടുക്കാത്തതിന്റെയോ അല്ലെങ്കിൽ ഡ്രസ്സ് ഇടിപ്പിക്കാത്തതിന്റെയോ ചികിത്സ കിട്ടാത്തതിന്റെയോ അതല്ലെങ്കിൽ മൃതദേഹം കച്ചവടം ചെയ്തതിന്റെയോ ഒക്കെ തെളിവ് കിട്ടിയാൽ പോലും ഇവരെ ആരെയും ജയിലിലിടരുത്. ജയിലിലിട്ടാൽ ഈ മരുമോള് കൊച്ചിന് സങ്കടമാവും. അതാണ് കൊച്ചിരുന്ന് പറയുന്നത്. ഇവിടെ ആണുങ്ങളായിട്ടുള്ള ഈ പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവുണ്ട്. മാത്രമല്ല കുറേ പേർക്ക് ആരോപണം ഉന്നയിച്ചിട്ടുള്ള കുറേ വ്യക്തികൾ ഇവരെ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ ഇവരാരും മിണ്ടത്തില്ല. ഈ ഒരു പെൺകൊച്ചിന്റെ മുഖം വെച്ചിട്ട് സഹതാപം സൃഷ്ടിച്ച് ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാന്നുള്ള ഒരു ധാരണയാണ് ഈ പറയുന്ന അധോലോക കമ്മിറ്റിക്കുള്ളത്.
എനിക്ക് അവരെല്ലാം തിരിച്ചു വേണം.
ഉം.
ഈ യൂട്യൂബേഴ്സിനെതിരെയുള്ള കേസും കാര്യങ്ങളും എല്ലാം കൊടുത്തു.
ആ
അതിലൊന്നും ഒരു നീതിയോ അല്ലെങ്കിൽ അതിനൊരു ആക്ഷനോ ആരും എടുത്തിട്ടില്ല.
ഇത്തരത്തിലുള്ള ഇരുപത്.
അപ്പോൾ യൂട്യൂബിനെതിരെ യൂട്യൂബേഴ്സിനെതിരെ കുറെ കേസും കാര്യങ്ങളൊക്കെ കൊച്ചു കൊടുത്തിട്ട് അതിന് ആക്ഷൻ എടുത്തില്ല എന്ന് പറയണം. അതെങ്ങനെ ആക്ഷൻ എടുക്കും? കാരണം നിങ്ങളുടെ ഡി എൻ എ റിപ്പോർട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നു. അപ്പോൾ ഇതെല്ലാം കേസായിട്ട് നടക്കുന്നു. നിങ്ങൾക്ക് പക്ഷെ നേരത്തെ നീതി വേണം. നിങ്ങളെക്കുറിച്ച് ആരും പറയാൻ പാടില്ല. പക്ഷെ നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സുഖമായിട്ട് ജീവിക്കണം. എന്തിനാണ് ഇത്ര നിങ്ങൾ കഷ്ടപ്പെട്ട് എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു കാരുണ്യ ഭവൻ നടത്തിക്കൊണ്ട് പോകുന്നത്? ഇത്രയും ബുദ്ധിമുട്ടി ആൾക്കാരെ മൊത്തം തെറിയും ഒക്കെ കേട്ട് നിങ്ങളെന്തിനാ നടത്തിക്കൊണ്ട് പോകുന്നത്? അത് യോഗ്യരായ ആൾക്കാരിലോട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് സമാധാനമായിട്ട് സിംഗിളായിട്ട് ജീവിച്ചൂടെ? എന്തിനാണ് ഇത്ര വലിയ കഷ്ടപ്പെട്ട് നടത്താൻ നടക്കുന്നത്? ഇതിനകത്തൊന്നും ഒരു ലാഭവും ഇല്ല. മമ്മി ഗിരിജ പറയുന്ന ഇതിനകത്തൊരു ലാഭവും ഇല്ല, വെറും ആതുര സേവനം മാത്രമാണ്. ഇത്രയും വലിയ കഷ്ടപ്പെട്ട് എന്തിനാണ് ആതുര സേവനത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്? എനിക്കത് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ നമ്മൾ ആ സാധനം ഒഴിഞ്ഞ് വേറെ വല്ലവർക്കും കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് മാറി നിൽക്കുകയാണ് പതിവ്. പക്ഷെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നിട്ടോ മോളെ. കാരണം ഇത്രയും വീഡിയോസ് ഒക്കെ ചെയ്തെങ്കിൽ ഈ കൊച്ചിനെ കുറിച്ച് വളരെ സഹതാപം മാത്രം നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. അയ്യോ അതിന്റെ ജീവിതം പോയല്ലോ, കഷ്ടം, ജീവിതം തുടങ്ങിയല്ലേ ഉള്ളൂ, വളരെ ചെറിയ കൊച്ചാണല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചു. പലരും പലതും പറഞ്ഞിട്ട് പോലും നമ്മളൊന്നും അതിനെതിരെ വലിയതായിട്ട് തോന്നിയില്ല. അയ്യോ ഒരു കൊച്ചു കൊച്ച്, അതിന് ചിലപ്പോ ഒന്നും അറിയത്തില്ലായിരിക്കും. പക്ഷെ ഈ ഒരു ഡയലോഗൊക്കെ കേട്ടിട്ട് ഈ കൊച്ചിനൊന്നും അറിയാത്ത കൊച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര ഒരു അടവും അഭ്യാസവും കയ്യിലുള്ള ഗിരിജേനെ വെട്ടിക്കുന്ന കഴിവുകളുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്തരം രീതിയിൽ സംസാരിക്കാൻ നന്നായിട്ട് അറിയാം. എന്തായാലും നല്ലൊരു വക്കീലിനെയാണ് ഇവർ പോയി കണ്ടുപിടിച്ചിട്ടുള്ളത്. കാരണം നന്നായിട്ട് പ്ലാൻ ചെയ്ത് സമയമെടുത്ത് എല്ലാത്തിനും നല്ല എക്സ്പ്ലനേഷൻ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് നല്ലൊരു വക്കീലിനെ കണ്ടെത്തിയെന്ന് മാത്രമല്ല, നല്ലൊരു പി ആർ ടീമിനെ തന്നെ ഇവർ പിടിച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് അനുകൂലമായിട്ട് കുറച്ച് റിപ്പോർട്ടുകൾ പുറത്തു വിടുക, അതുപോലെ തന്നെ അനുകൂലമായിട്ട് സംസാരിക്കുന്ന രീതിയിൽ കുറച്ച് വീഡിയോകൾ ചിത്രീകരിച്ച് പുറത്തോട്ട് വിടുക. അത് മാത്രമല്ല, ഇവരുടെ ആ ഒരു വീഡിയോയുടെ നേരെ നമ്മൾ താഴെ പോയി കമന്റ് അടിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവർ രണ്ട് സെക്കൻഡ് പോലും അതിനകത്ത് കിടക്കത്തില്ല, അത് കറക്റ്റായിട്ട് ഡിലീറ്റ് ചെയ്യും. ഇവർക്കെതിരെ പറയുന്ന ഒരു കമന്റ് പോലും ഈ പറയുന്ന ഒരു വീഡിയോയുടെ അടിയിൽ ഉണ്ടാവത്തില്ല. അവരത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഇവർക്ക് അനുകൂലിച്ചല്ലായിരിക്കുമല്ലോ പറയുന്നത്. ഇവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, ഉറപ്പായിട്ട് ഇവർക്ക് കുറെ നെഗറ്റീവ് ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം കറക്റ്റായിട്ട് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതൊരു പി ആർ ടീമിന്റെ ഒരു അജണ്ട ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ ഓക്കെ, ഞങ്ങൾ ജനങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കാം. അതിന് കറക്റ്റ് ആയിട്ടുള്ള തെളിവ് വേണം. അതല്ലാണ്ട് ഇതുപോലെ മെഴുകല് ആയിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു അടിസ്ഥാനമില്ലാത്തൊരു മെഴുകല് അത്രേ എനിക്ക് ഇതിനെ കാണാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾ അഥവാ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ പോരായ്മകളോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറയുക. എന്നിട്ട് അതിന്റെ ശിക്ഷ എന്താണെന്ന് വെച്ചാൽ ഏറ്റുവാങ്ങുവാണെങ്കിൽ അതിനൊക്കെ ഒരു അന്തസ്സുണ്ട്. അല്ലെങ്കിൽ അതിന് ആ ജനങ്ങളോട് ഒരു മാപ്പ് പറഞ്ഞ് ഇതുപോലെയാണ് സംഭവിച്ചു പോയെന്നൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ. പക്ഷെ വീണ്ടും വീണ്ടും അത് ശാസ്ത്രീയ തെളിവുകളടക്കം ഉണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും ഇങ്ങനെ വെളുപ്പിക്കുമ്പോൾ ഭയങ്കര പുച്ഛമാണ് മോളെ നിങ്ങളടുത്ത് തോന്നുന്നത്. വീണ്ടും വീണ്ടും കൂടുതൽ ആൾക്കാർ നിങ്ങളെ വെറുക്കത്തേ ഉള്ളൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ കമന്റുകളൊക്കെ രേഖപ്പെടുത്താൻ. ഇവർ തുടർന്ന് ജീവിക്കുന്നൊന്നും ആർക്കും പരാതിയൊന്നുമില്ല കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ മാന്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളെ പൊട്ടനാക്കാത്ത രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. കാരണം പ്രത്യേകിച്ച് ഇതുപോലെ ചാരിറ്റി ഹോമൊക്കെ നടത്തുന്ന ആൾക്കാരല്ലേ, അപ്പം മറ്റുള്ളവരെ പൊട്ടം കളിപ്പിച്ച് ഇതുപോലെ വിശ്വസിപ്പിച്ച് മറ്റുള്ളവരെ പൈസ തട്ടിയെടുക്കുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാനൊന്നും പറ്റുന്നില്ല. ഇങ്ങനെ ഒരു ഫാമിലിയെ ഒരു കാലത്തൊരു സ്നേഹം തോന്നിയിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്നോട് തന്നെ എനിക്കെന്തോ ഒരു വെറുപ്പ് തോന്നുന്നു കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.